ഒരു കാലത്ത് 100-ഓളം തൊഴിലാളികൾ രണ്ട് ഷിഫ്റ്റുകളിലായി ജോലി ചെയ്തിരുന്ന സ്ഥാപനം ഇപ്പോൾ ലഹരി സംഘങ്ങളുടെയും ക്രിമിനലുകളുടെയും താവളമാണ്. മണലൂർ തൃക്കുന്നത്ത് ക്ഷേത്രത്തിന് സമീപമുള്ള ജയ്ഹിന്ദ് പവർലൂമാണ് പ്രേതാലയം പോലെ നാട്ടുകാർക്ക് ബാധ്യതയായി കിടക്കുന്നത്. 25 വർഷം മുൻപ് വരെ സഹകരണ സംഘത്തിന്റെ കീഴിലാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ നടത്തിപ്പിലെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും മൂലം സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വന്നു. ഇതേ തുടർന്ന് ജപ്തിയായി. പിന്നീട് വ്യവസായ വകുപ്പ് ഏറ്റെടുത്തു. എന്നാൽ ഇപ്പോൾ സഹകരണ സംഘത്തിന്റെയോ ബാങ്കിന്റെയോ വ്യവസായ വകുപ്പിന്റെയോ കയ്യിലാണോ എന്ന് വ്യക്തമല്ലാത്ത രീതിയിൽ അനാഥമായി കിടക്കുകയാണ്. ഒരേക്കറോളം സ്ഥലവും 10,000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന കെട്ടിടവുമുണ്ട്. 50-ഓളം നെയ്ത്ത് മെഷീനുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഉരുക്കുഭാഗങ്ങളും മോട്ടോറിന്റെ ചെമ്പുകമ്പിയുമെല്ലാം സാമൂഹ്യവിരുദ്ധർ കടത്തി വിറ്റു. കാട് പിടിച്ചു കിടക്കുന്നതിനാൽ പരിസരവാസികൾക്ക് പോലും അങ്ങോട്ട് ചെല്ലാൻ ഭയമാണ്. ഇത് മുതലാക്കിയാണ് ലഹരി ക്രിമിനൽ സംഘങ്ങൾ പരിസരം താവളമാക്കിയത്. പോലീസിനെയും എക്സൈസിനെയും പലതവണ വിവരമറിയിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കാറില്ല. സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ മാറ്റിയെടുക്കുകയോ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജയ്ഹിന്ദ് പവർലൂമിന്റെ പ്രതാപകാലത്തെ പോലെ സമീപവാസികൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനം ഇവിടെ ഉയർന്നു വരുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ഇവിടത്തുകാർക്കുണ്ട്.